ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കമ്മിറ്റിയുടെ സീസൺ ടിക്കറ്റ് വിതരണം വാണിയമ്പലത്ത് ഫുട്ബോൾ ടൂർണമെന്റ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. വാണിയമ്പലം ആസാദ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് president Pappatta Kunhimuhammad ആദ്യ സീസൺ ടിക്കറ്റ് എ.പി. മുജീബിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
18-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് 2025 നമ്മൾ ഇവിടെ ഈ സീസൺ ടിക്കറ്റിൻ്റെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനമാണിന്ന് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം എല്ലാ ആളുകളെയും ബന്ധപ്പെട്ടുകൊണ്ട് വാണിയമ്പലത്തും അതിന് പുറത്തും വാണിയമ്പലത്ത് ഉള്ള വിദേശത്ത് താമസിക്കുന്ന ആളുകളായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏകദേശം 1000 സീസൺ ടിക്കറ്റ് നമുക്ക് ചെലവാക്കാൻ കഴിയണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. 1000 ടിക്കറ്റിൽ നിന്ന്, സീസൺ ടിക്കറ്റിൽ നിന്ന് നമുക്ക് 1000 ആളുകളെ കളി കാണാൻ എന്തായാലും ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഇവിടെ ഈ മാസം ഡിസംബർ 20-ാം തീയതി മുതൽ നമ്മൾ തുടങ്ങുന്ന ടൂർണമെന്റ് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 26 കളികൾ ആണ് ഇപ്പോൾ നമ്മൾ ഫിക്ചറിൽ അനൗൺസ് ചെയ്യുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട മത്സരങ്ങൾ കാഴ്ചവെക്കുന്ന രീതിയിൽ എല്ലാ ക്ലബ്ബുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല ഒരു വിജയപ്രദമായ ടൂർണമെന്റ് നടത്താനാണ് നമ്മൾ ഈ പ്രാവശ്യം ആഗ്രഹിക്കുന്നത്. വാണിയമ്പലത്തിലെ എല്ലാ ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെയും പ്രവർത്തനങ്ങളും അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെ എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ ടൂർണമെന്റ് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതിനാവശ്യമായ സ്പോൺസർഷിപ്പും ബന്ധപ്പെട്ട ആളുകളുടെ നിന്ന് നമ്മൾ ബോണ്ടായിട്ട് വാങ്ങുന്നതും ഒക്കെ നമ്മൾ ശേഖരിച്ച് നല്ല നിലയിൽ ഈ ഡിസംബർ 20-ാം തീയതി നമ്മുടെ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വാണിയമ്പലം സ്കൂൾ PTA-യുടെയും ആസാദ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ടൗൺ ടീം ആൻഡ് മാസ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബർ 20-ന് ആരംഭിക്കും. ചടങ്ങിൽ പട്ടാണി ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. A Kunjava, Basheer M, Althaf KP, Shiyas Pattani, Hashmi MK, Harish TP, Murshid P, Naseeb KT, Ashiq Perumunda തുടങ്ങി ജനകീയ ഫുട്ബോൾ കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. News bureau, Vaniyambalam.